Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടെ ഒരു സ്റ്റീംഡ് കേക്കിൻ്റെ റെസിപ്പിയാണ് നോക്കുന്നത്. ഒരു ചോക്ലേറ്റ് ബനാന കേക്കാണ്. കേക്ക് ഉണ്ടാക്കി അധികം പരിചയമില്ലാത്ത കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റെസിപ്പിയാണ് സ്റ്റീംഡ് കേക്കിൻ്റെ. നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്കാദ്യം വെറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് റെഡിയാക്കാം. ഇതിലോട്ട് നമ്മൾ ബനാന റോബസ്റ്റ പഴം ഒരെണ്ണം ചേർക്കുന്നതുകൊണ്ട് മുട്ട ഒരെണ്ണം മാത്രമാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കാം. അതിന് ശേഷം മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന റോബസ്റ്റ പഴം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ബട്ടർ മെൽറ്റ് ചെയ്തും അര കപ്പ് വേണമെങ്കിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം ഓയിലിന് പകരമായിട്ട്. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ ആദ്യമായിട്ടുള്ള പൊടിച്ച പഞ്ചസാരയാണ്. ഒന്നേകാൽ കപ്പ് പഞ്ചസാരയാണ് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് മധുരം കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ആയാലും മതി. പഴത്തിൻ്റെയൊക്കെ മധുരം ഇതിലോട്ട് ഇറങ്ങുന്നുണ്ടല്ലോ. ഇത് നമ്മൾ മൈദ എടുത്തിരിക്കുന്നത് ഒന്നേകാൽ കപ്പാണ്. അതിലോട്ട് കാൽ കപ്പ് കൊക്കോ പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് മാവിലോട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഒന്ന് മിക്സ് ചെയ്തായിരുന്നു പൗഡേഴ്സെല്ലാം കൂടെ പാത്രത്തിൽ വെച്ച് തന്നെ. അല്ലെങ്കിൽ നമ്മൾ രണ്ട് പ്രാവശ്യമെങ്കിലും വേറെ ഒരു പാത്രത്തിലോട്ട് ഒന്ന് അരിച്ച ശേഷം കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് എല്ലാം ബേക്കിംഗ് പൗഡറെല്ലാം കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്നത്. ഒരു നുള്ളു ഉപ്പും വേണമെങ്കിൽ നമുക്ക് ഈ ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്നതിനുള്ള അല്ലെങ്കിൽ സ്റ്റീം ചെയ്യുന്നതിനുള്ള പാത്രം റെഡിയാക്കിയിട്ടുണ്ട്. ഒരു കേക്ക് ടിന്ന് തന്നെ നമ്മൾ കുറച്ച് ഓയിൽ തടവിയ ശേഷം കുറച്ച് മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്തെടുത്തതാണ്. നമ്മൾ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്ത സ്റ്റീമറിലോട്ട് നമ്മുടെ കേക്ക് ടിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ബാറ്റർ ഒഴിച്ച ശേഷം അപ്പോൾ അതിന് മുകളിലോട്ട് മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കുറച്ച് നട്ട്സ് കിസ്മിസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് സ്റ്റീം ചെയ്യുക. മൂടിയുടെ ഹോൾസ് ഒന്ന് ഒരു അലുമിനിയം പേപ്പർ ഫോയിൽ പേപ്പർ വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇത് പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. കൊച്ചു കുട്ടികൾക്ക് പോലും സ്റ്റീമർ വെച്ച് ഇത് തയ്യാറാക്കിയെടുക്കാം. ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.